വാ, ഇതിലേ വാ.
വേണ്ടടാ, ഇതുവഴി പോവാം.
ഇതാണെന്ന് എളുപ്പവഴി.
ഓഹോ, നിനക്കാ പെണ്ണിന്റെ വീടിന്റെ അതുകൂടി ഒന്ന് നടക്കണം അല്ലേ? ആ, അത് ശരി. അതെന്താ അവൾ ഓടിക്കളഞ്ഞത്?
അവക്ക് എന്നെ ഭയങ്കര പേടിയാ.
നീ വല്ല തെമ്മാടിത്തം കാണിച്ചോ?
ഏയ്, ഞാൻ അവളുടെ വിരളി പോലും തൊട്ടിട്ടില്ല. പക്ഷെ ഞാൻ അടുത്ത് ചെല്ലുമ്പം അവൾ കിട്ട് കിട്ടാന്ന് വിറയ്ക്കും.
അവളാണെങ്കിൽ ഒരു കൊച്ചു പെണ്ണ്, നീ ഒരു മയമില്ലാത്തൊരു തടിമാടൻ, പിന്നെ അവള് പേടിക്കാതിരിക്കുവോ?
എന്നാലും അവക്കെന്നെ ഇഷ്ടമാ
എന്നാ പിന്നെ വായി നോക്കി നടക്കാതെ അവളെ ഞാൻ കെട്ടിക്കൂടെ? അവളെ പിന്നെ നോക്കാം, ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ.
കേട്ടാ. പക്ഷേ കുറച്ച് കഴിയട്ടെ.
സ്ത്രീധനമായിട്ട് അവക്കൊരു പൈസ കിട്ടുമെന്ന് തോന്നുന്നില്ല. അത് മാത്രമല്ല, ആ കുടുംബത്തിന്റെ ഭാരം മുഴുവനും നിന്റെ തലയിലും.
ആ, അതുകൊണ്ടാണ് ഞാൻ സ്വന്തമായിട്ട് കുറച്ച് കാശ് ഉണ്ടാക്കിയിട്ട് കെട്ടാമെന്ന് വിചാരിച്ചത്.
എന്താടാ ഒരു ചിരി?
ചിങ്ങമാസത്തി നല്ല മഴ കാണുമോ?
കല്യാണ ദിവസം മഴ പെയ്യണോ?
ആ, മഴയുണ്ടേ കൊള്ളാമായിരുന്നു. തണുപ്പ് തവള അങ്ങ് കെട്ടിപ്പിടിച്ചോ.
ഇങ്ങനെയാണെങ്കിൽ ആദ്യത്തെ ദിവസം തന്നെ അവള് ചത്തുപോകും. എടാ, പെണ്ണ് കെട്ടുന്നത് കെട്ടിപ്പിടിക്കാനും മുത്തം വെക്കാനും മാത്രമല്ല.
പിന്നെന്തിനാ ചോറും കറിയും വെച്ചുതരാനോ? അതിനെനിക്ക് എന്റെ അമ്മയുണ്ടല്ലോ.
എന്താടി പെണ്ണെ നിന്ന് കുഴയുന്നത്? വഴിമാറിയത്.
ഞാൻ മാത്രം എങ്ങനെയാണ് ഒരു മറുപടി പറയണേ?
എന്റെ മകളെ മുത്തനെ കൊണ്ട് കെട്ടിക്കുന്നത് എനിക്കിഷ്ടമാണ്. അത് പറയാനാണ് ഞാൻ വന്നത്. ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾ വേണ്ടപ്പെട്ടവരുമായി ആലോചിച്ചിട്ട് തീരുമാനിച്ചാൽ മതി.
ആ, ദാ മൊത്തം വന്നു.
ആ, ഞങ്ങൾ നിന്റെ കല്യാണ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു. ആ, നീ അന്തം പിടിക്കൊന്നും വേണ്ട. പെണ്ണ് എന്റെ മോള് തന്നെ, പാലമ്മ.
അതൊക്കെ വലിയവർ തീരുമാനിക്കുന്ന കാര്യങ്ങളല്ലേ.
ആ, അതാണ് ഗുരുത്വം. എന്നാ പിന്നെ അമ്മയും മോനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക, ഞാൻ പോണു.
ആ, ഇവന്റെ ചിറ്റപ്പനെ ഞാൻ അങ്ങോട്ട് അയക്കാം.
അത് മതി. പിന്നെ ഒരു കാര്യം, എന്റെ മകളെ കിട്ടുന്നവന് 15 പവന്റെ ഉരുപ്പിടിയും 3 ഏക്കർ പുരയിടവും കൊടുക്കും.
അത് ഞങ്ങൾക്കറിയാം.
ആ, പറയുമ്പം പൊങ്ങച്ചം പറയുന്നതാണെന്ന് നിനക്കരുത്. ഇത്രയും വലിയൊരു സ്ത്രീധന തുക ഈ നാട്ടിൽ ആരും കൊടുത്തിട്ടുമില്ല, വാങ്ങിച്ചിട്ടുമില്ല, അല്ലേ?
ശരിയത്.
അപ്പം പോട്ടെ.
ആ, നീ എന്ത് പറയുന്നടാ?
ഈ കല്യാണം വേണ്ടമ്മേ.
ആ പെണ്ണിന് എന്താ ഒരു കുറ്റം?
കുറ്റമൊന്നുമില്ല,
പിന്നെ
ഞാൻ പിന്നെ പറയാം.
അന്ന് കരിപ്പെട്ടിക്ക് വില കുറച്ചതുകൊണ്ട് കമലത്തിന് എന്നോട് പിണക്കമാണെന്ന് എനിക്കറിയാം. മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് എനിക്കത് ചെയ്യാനൊക്കും. കമലത്തിന് ഇന്നുള്ള വിലയേക്കാൾ കൂടുതൽ 2 രൂപ ഞാൻ തന്നേക്കാം.
എനിക്ക് മാത്രം അങ്ങനെ ഔദാര്യം വേണ്ട.
അത് കമലത്തിന്റെ ഇഷ്ടം, എന്നാ എന്റെ ഇഷ്ടം. അയ്യോ, മുള്ളുകൊണ്ട് മുറിഞ്ഞല്ലോ. ഞാനത് തുടച്ചു തരാമായിരുന്നു, പക്ഷെ കമലത്തിന് ഇഷ്ടമാവില്ലല്ലോ. ആ, ഇപ്പൊ അങ്ങനെ ചെയ്യുന്നത് തെറ്റാണെന്നും എനിക്കറിയാം. അതുകൊണ്ട് കല്യാണം കഴിഞ്ഞിട്ട് മതി. കമലത്തിനെ എനിക്ക് കെട്ടിച്ചേരാൻ ഞാൻ നിന്റെ അപ്പൻ്റെ അടുത്ത് ഇന്ന് പറയാൻ പോവുകയാണ്. കമലം, നമ്മുടെ ജാതിക്കാരിൽ മാസശമ്പളം വാങ്ങിക്കുന്ന ഒരേ ഒരാള് ഞാനാണ്. നീ ഒന്ന് സമ്മതിച്ചാൽ മതി. കമലം, നിന്നെ രാജകുമാരിയാക്കും.
ഒരു കാശും സ്ത്രീധനം വേണ്ടെന്നാ ബാലയ്യൻ പറയും. ഞങ്ങളുടെ ഭാഗ്യം എന്ന് പറഞ്ഞാ മതി.
പക്ഷെ പാലയന്റെ സ്വഭാവം അത്ര നല്ലതല്ല.
ചെറുപ്പമല്ലേ, അങ്ങനെ വല്ലതുമൊക്കെ കാണും.
ഈ സംബന്ധം വേണ്ടെന്നാണ് എന്റെ അഭിപ്രായം. അവനിപ്പ ആ കാളിപ്പലയെ വെച്ചോണ്ടിരിക്കുക.
ഓ, അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. അവളെങ്കിലും പട്ടിണിയില്ലാത്ത ഒരു വീട്ടിൽ ചെല്ലട്ടെ.
ഇത് പട്ടണത്ത് വാങ്ങിച്ചാ?
ഛേ, വാങ്ങിച്ചിട്ട് 2 കൊല്ലമായി. അല്പം തകരാറ്, നന്നാക്കാൻ കൊടുത്തതാ.
ചന്തയിൽ വലിയ തിരക്കായിരിക്കും.
നീ പെണ്ണ് കെട്ടാൻ പോവുകയാണല്ലേ?
ആര് പറഞ്ഞു?
ഞാൻ അറിഞ്ഞു.
ആ, പാവങ്ങൾ അങ്ങനെ ഒരു ഉപകാരം ചെയ്തു കൊടുക്കാന്ന് കരുതി.
നീ ഏതോ ഒരു കാളിപ്പലച്ചയ്ക്ക് ചെലവിനോടുത്ത് വെച്ചോണ്ടിരിക്കല്ലയോ?
അത് കീപ്പ്, ഇത് വൈഫ്. മനസ്സിലായില്ല? കാളി ഒരു സ്റ്റെപ്പിനി.
മനസ്സിലായി.
നിനക്ക് മനസ്സിലാവും, പക്ഷെ ഇവിടുത്തെ പല പനകേറികൾക്കും അത് മനസ്സിലാവില്ല. എനിക്ക് കണ്ടമാനം പണമുണ്ട്, എനിക്ക് തോന്നുന്ന പെണ്ണുങ്ങളെ അതുകൊണ്ട് എന്റെ കീപ്പായിട്ട് നിർത്തും.
നീ വെക്കുമല്ലേടാ?
അയ്യോ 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 അയ്യോ, ഷർട്ട് വിടാ, അവിടെ കഴുത്ത് പിടിക്കണത്. അയ്യോ
കമല എന്റെ പെണ്ണാണടാ.
അയ്യോ, ഞാൻ പോയി, ഞാൻ പോയി. അയ്യോ അയ്യോ അയ്യോ,
അവളെ മുത്തം മാത്രമേ കെട്ടൂ.
കെട്ടിച്ചോ കെട്ടിച്ചോ, എതിർപ്പില്ല എതിർപ്പില്ല.
ആരെങ്കിലും എതിർത്താൽ
അയ്യോ അയ്യോ, കാല് വിടില്ല. അയ്യോ അയ്യോ, അവിടെ അയ്യോ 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 അയ്യോ
ഓടി.
അയ്യോ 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 അയ്യോ. ഒരരപ്പാളി വന്നല്ലോ രക്ഷിക്കാൻ. അയ്യോ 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 അയ്യോ, തോക്കുണ്ടായിട്ടെന്ത് കാര്യം? അതെടുക്കാനുള്ള സമയം വേണ്ടേ? അതെടുത്തിട്ടും കാര്യമുണ്ടോ? തല്ലി ഏത് ജാതിയാണ്? അയ്യോ അയ്യോ, പന പിടിക്കണ കയ്യല്ലേ. അയ്യോ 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 അയ്യോ.